Hello, അസ്സലാമു അലൈക്കും, welcome back. Hanna അബായസിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കസ്റ്റമർ റിവ്യൂ കേട്ടോ. അപ്പോൾ നമ്മളെ അടുത്ത് നിന്ന് എടുത്തവർ നമുക്ക് റിവ്യൂസ് അയച്ചു തരും. ഇതുപോലെ ചിലർ അയച്ചു തരും, ചിലർ അയച്ചു തരില്ല. അപ്പോൾ അയച്ചു തരുന്നവരെ വീഡിയോസ് ആട്ടോ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ചിലർക്കൊക്കെ സംശയമായിരിക്കും, നമ്മൾ ഓർഡർ ചെയ്ത സാധനം തന്നെ കിട്ടുമോ, അതിന്റെ വർക്ക് എത്ര പെർഫെക്റ്റ് ആയിരിക്കും, അതൊക്കെ കറക്റ്റ് ചെയ്ത് തരുമോ, അല്ലെങ്കിൽ ലോക്കലാണോ എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്ന പലരും ഉണ്ടാവും, ചോദിക്കാൻ മടിയുള്ളവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അവർക്കൊക്കെ യൂസ്ഫുള്ളായൊരു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണാം. ഞാൻ ഓരോരോ അബായന്റെതും അതിന്റെ റിവ്യൂസും കസ്റ്റമർ ഇട്ട അതിന്റെ ഫീഡ്ബാക്ക് കൂടി ഞാൻ നിങ്ങൾക്ക് അയക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവും. അതുപോലെ തന്നെ നമ്മൾ ഓൺലൈൻ ഷോപ്പാട്ടോ, ഷോപ്പും കാര്യങ്ങളൊന്നുമല്ല, ഓൺലൈനാണ്, യൂണിറ്റാണ്. നമ്മൾ നിങ്ങൾ ഓർഡർ ചെയ്ത സാധനം ഒരു ടെൻ ഡേയ്സിന്റെ ഒക്കെ ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങളെ സൈസ്, നിങ്ങൾക്ക് വേണ്ട കളറ് ഒക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളെ സൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നാൽ നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ സൈസ് ചാർട്ടൊക്കെ നമ്മൾ അയച്ചു തരും കേട്ടോ. അതുപോലെ തന്നെ ഫാബ്രിക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫാബ്രിക്കിൽ ചെയ്യാം. ഓരോ അബായും ഓരോരോ ഫാബ്രിക്കിലാണ്. ചില ഫാബ്രിക് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ചൊക്കെ ചെയ്യാം. അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ചെയ്ത് തരും. അതുപോലെ തന്നെ front open, front closed, colours എല്ലാം നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. ഇതൊക്കെ നല്ല മൂവിങ്ങുള്ള മോഡലാണ്, ഇപ്പം പുതിയ വന്ന മോഡലാണ്. അപ്പോൾ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കളേഴ്സിലും ചെയ്ത് തരും, ബ്ലാക്കിലും ചെയ്ത് തരും. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. വിളിക്കണ്ട കേട്ടോ, ഫോണിൽ വിളിച്ചാൽ നിങ്ങൾക്ക് കിട്ടണമെന്നില്ല, കാരണം റേഞ്ചിന്റെ പ്രശ്നം കാരണം കൂടുതലായിട്ട് കിട്ടണമെന്നില്ല. അതുകൊണ്ട് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും ഓരോ അബാന്റേതും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ ഫുള്ളായിട്ട് കാണുക, നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. ഓരോ അബായന്റെ മെയിൻ വീഡിയോ അതുപോലെ തന്നെ കസ്റ്റമർക്ക് കിട്ടിയ വീഡിയോവും ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചേഞ്ചൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാം കേട്ടോ. നിങ്ങൾ സെയിം കളർ തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങളിഷ്ടമുള്ള കളറ് നിങ്ങൾക്ക് ചെയ്യാം. നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ള കളർ ചാർട്ട് നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരും. സൂം, നിത, സി വൈ, ജോർജറ്റ് ഷിഫോൺ, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഫാബ്രിക്കുകളുണ്ട്. അപ്പോൾ അതൊക്കെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക വാട്സപ്പിൽ. Thank you for watching.